ചെറുകഥാ സാഹിത്യം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് UGC NTA net പരീക്ഷയിലും മറ്റ് മത്സര പരീക്ഷകളിലും കടന്നു വരാനിടയുള്ള ചോദ്യങ്ങളാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. കഥയിൽ നഖശിഖാന്തം ഭൂതവും ഭാവിയും വർത്തമാനവും കുഴഞ്ഞുമറിഞ്ഞ് കാലപൗർവപര്യത്തെ വിശീർണമാക്കിയിരിക്കുന്നു. ഇത് ഏത് കഥയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായമാണ് എന്നതാണ് ചോദ്യം. MT Vasudevan നായരുടെ ഇരുട്ടിൻ്റെ ആത്മാവ് എന്ന കഥയെ പറ്റിയിട്ടാണ് ഈ അഭിപ്രായം. ഇരുട്ടിൻ്റെ ആത്മാവ് എന്ന കഥയിലെ കഥാപാത്രമായി വരുന്നത് ആരാണ് എന്ന ചോദ്യവും ആവർത്തിച്ച് കാണാറുണ്ട്. ഭ്രാന്തൻ ഗോപാലനാണ് അതിലെ മുഖ്യ കഥാപാത്രം. ആനനായാട്ട് എന്ന കഥ എഴുതിയതാര്? K Sukumaran. അതുപോലെ മുതലനായാട്ട് എന്നൊരു കഥ കൂടിയുണ്ട്. അത് എഴുതിയത് CS ഗോപാലപണിക്കരാണ്. ആനനായാട്ട് K Sukumaran, Muthalanayattu CS Gopala Panicker. ഒന്നാന്തരം ഒരു തയ്യൽക്കാരനാണ് CP Francis എന്നാരംഭിക്കുന്ന പൊൻകുന്നം വർക്കിയുടെ കഥ ഏതാണ്? ഉത്തരം മോഡൽ. ഇതുകൂടാതെ റിക്ഷാക്കാരൻ, രണ്ടു ചിത്രം, ബൈബിൾ എന്നീ കഥകൾ ആരുടേതാണ് എന്ന ചോദ്യവും കണ്ടുവന്നിട്ടുണ്ട്. അതും പൊൻകുന്നം വർക്കിയുടേതാണ്. CPയുടെ ഏകാധിപത്യത്തെ വിമർശിച്ച് പൊൻകുന്നം വർക്കി എഴുതിയ കഥകളിൽ പ്രസിദ്ധമായവ ഏതൊക്കെയാണ്? ഉത്തരം മോഡൽ, മന്ത്രിക്കെട്ട്, രാജാവും മന്ത്രിയും. പൊൻകുന്നം വർക്കിയുടെ തന്നെ ശബ്ദിക്കുന്ന കലപ്പ എന്ന കഥയിലെ കഥാപാത്രങ്ങൾ കണ്ണൻകാള, ഔസേപ്പ് ചേട്ടൻ. MT Vasudevan നായരുടെ നിന്റെ ഓർമ്മയ്ക്ക് എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാരാണ്? ഒരു സിംഹള പെൺകുട്ടി. ചെറിയ കഥകൾ എഴുതി വലിയ കഥാകാരനായി എന്ന അഭിപ്രായം ഏത് എഴുത്തുകാരനെ പറ്റിയിട്ടാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ഈ അഭിപ്രായം മുന്നോട്ട് വച്ചത് MT Vasudevan നായരാണ്. ബഷീറിൻ്റെ ആദ്യത്തെ കഥ തങ്കം. 1947 തന്നെ മലയാളത്തിൽ ആധുനികതയ്ക്ക് തുടക്കം കുറിച്ച നീണ്ട കഥയാണ് ശബ്ദങ്ങൾ എന്ന അഭിപ്രായം സച്ചിദാനന്ദൻ. ബഷീറിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ, ഇത് 1951 പുറത്തു വരുന്നത്. വിശ്വവിഖ്യാതമായ മൂക്ക് 1954, ആനവാരിയും പൊൻകുരിശും, സ്ഥലത്തെ പ്രധാന ദിവ്യൻ, വിശപ്പ്, ജന്മദിനം, ഓർമ്മക്കുറിപ്പ്, പാവപ്പെട്ടവരുടെ വേശ്യ, വിഡ്ഢികളുടെ സ്വർഗം. വയലാർ സമരകഥ പ്രമേയമായി വരുന്ന പൊൻകുന്നം വർക്കിയുടെ കഥയാണ് 2 സെന്റ്. ഇതിലെ പ്രധാന കഥാപാത്രം ഏലിച്ചേട്ടത്തിയാണ്.
ഇതേപോലെ 5 സെന്റ് എന്നൊരു കഥ കൂടിയുണ്ട്. അത് എഴുതിയത് മലയാറ്റൂരാണ്. 2 സെന്റ് പൊൻകുന്നം വർക്കി, 5 സെന്റ് മലയാറ്റൂര്. മലയാളത്തിൽ പട്ടാള കഥകൾ ധാരാളമായി എഴുതിയ ഒരു എഴുത്തുകാരനാണ് കോവിലൻ അഥവാ വി വി അയ്യപ്പൻ. കോവിലൻ്റെ പ്രധാനപ്പെട്ട കഥകൾ അതിൻ്റെ വർഷവും നോക്കിക്കഴിഞ്ഞാൽ ഈ ജീവിതം അനാഥമാണ് 1957, ഒരു പലം മനയോല 1957 തന്നെ, ഒരിക്കൽ ഒരു മനുഷ്യനായിരുന്നു 1960, ഒരു കഷ്ണം അസ്ഥി 1961. കോവിലൻ്റെ പട്ടാള കഥകൾ: ഒരിക്കൽ ഒരു മനുഷ്യനായിരുന്നു, പായസം, ഒരു വിദ്യാർത്ഥിയുടെ അമ്മ, the tent, granite, ജീവിതം അനാഥമാണ്, പട്ടികളും മനുഷ്യരും തോക്കും. സ്വന്തമായി ഒരു ഭൂമിയില്ലാത്തത് കൊണ്ട് പെണ്ണ് കെട്ടാതെ കഴിയേണ്ടി വരുന്ന പഞ്ചാബിയായ ഒരു പട്ടാളക്കാരൻ്റെ കഥ പറയുന്ന ചാപ്പിലാവോ എന്ന കഥ എഴുതിയതാര്? ഇതിൻ്റെ ഉത്തരവും കോവിലനാണ്. ഏത് കഥാസമാഹാരത്തിൻ്റെ അവതാരികയിലാണ് പൊൻകുന്നം വർക്കി നല്ല കാലത്തിൻ്റെ സുവിശേഷകനാണ് ഞാൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നത്? ഉത്തരം പൊട്ടിയ ഇഴകൾ. സി.ജെ. തോമസ് മന്ദസ്മിത പ്രസ്ഥാനം എന്ന് വിളിച്ചത് ആരുടെ കഥകളെയാണ്? കാരൂർ നീലകണ്ഠപിള്ളയാണ് ഉത്തരം. കാരൂരിൻ്റെ പ്രധാനപ്പെട്ട ചില കഥകൾ നോക്കാം. മോതിരം, ഭർതൃവാത്സല്യം, പൂവമ്പഴം, മേൽവിലാസം, ഇരുട്ടിൽ, തേക്കുപാട്ട്, സ്മാരകം, മീൻകാരി, ഒരു പിടി മണ്ണ്, പൊതിച്ചോറ്, കൊച്ചനുജത്തി, മരപ്പാവകൾ, കാൽചക്രം, ആസ്ട്രോളജർ. മറ്റൊരു ചോദ്യം, മുരുകൻ എന്ന പാമ്പാട്ടി, കടിഞ്ഞൂൽ, ഞങ്ങൾ അസുരന്മാർ, അവൻ തുടങ്ങിയ കഥകൾ എഴുതിയതാര്? ഉത്തരം എം.പി. നാരായണപിള്ള. ഉറൂബിൻ്റെ കൊടുങ്കാറ്റിൽ എന്ന കഥ സ്റ്റീഫൻ ക്രെയിനിൻ്റെ ഓപ്പൺ ബോട്ടിനെ അനുസ്മരിപ്പിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് എം അച്യുതനാണ്. ഭാവഗീതത്തോട് ചെറുകഥയെ അടുപ്പിച്ച ആളാണ് ഉറൂബ് എന്ന അഭിപ്രായം ആരുടേത്? ഉത്തരം ജി.എൻ. പണിക്കർ. ഒരു യുവതിയുടെ മനസ്സിൻ്റെ വിചിത്രമായ യാത്രകൾ ആവിഷ്കരിക്കുന്ന വെളുത്ത കൂടാരങ്ങൾ എന്ന കഥ രചിച്ചത് സേതുവാണ്. വേലായുധൻ എന്ന കമ്മ്യൂണിസ്റ്റും വിപ്ലവകാരിയുമായ നേതാവിൻ്റെ തുടർച്ച ആവിഷ്കരിക്കുന്ന ദ്വാരപാലകൻ എന്ന കഥ എഴുതിയത് ആരാണ്? ഉത്തരം എൻ പ്രഭാകരൻ. ഹിസ്റ്റോറിക്കൽ സറ്റയർ എന്ന സാഹിത്യരൂപം മലയാളത്തിൽ പരിചയപ്പെടുത്തിയത് വി.കെ.എൻ ആണ്. വി.കെ.എന്നിൻ്റെ പ്രധാനപ്പെട്ട കഥകൾ പയ്യൻ കഥകൾ, ക്ലിയോപാട്ര, അതികായൻ, ഹാജ്യാര്, മാനാഞ്ചിറ ടെസ്റ്റ്, കാലഘട്ടത്തിലെ പയ്യൻ, ചാത്തൻസ്. മലയാളത്തിൽ കഥകൾ മാത്രം എഴുതിയിട്ടുള്ള ഒരാളാണ് ടി പത്മനാഭൻ.
ടി പത്മനാഭൻ്റെ നിരവധിയായിട്ടുള്ള കഥകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചിലത് പരിചയപ്പെടാം. ശേഖൂട്ടി, പുഴ കടന്ന് മരങ്ങളുടെ ഇടയിലേക്ക്, കടയനല്ലൂരിലെ ഒരു സ്ത്രീ, മഖൻ സിംഗിൻ്റെ മരണം, മഞ്ഞ നിറമുള്ള റോസാപ്പൂ, മനസ്സിൻ്റെ ഭാരം, ഒരു ചെറിയ കഥ, സാക്ഷി, സാക്ഷിക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്, കാലഭൈരവൻ, ഗൗരി, പഴയ തൊപ്പികൾ, സഹൃദയനായ ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിൽ നിന്ന്, വീട് നഷ്ടപ്പെട്ട ഒരു കുട്ടി, പ്രകാശം പരത്തുന്ന പെൺകുട്ടി, ഒരു കഥാകൃത്ത് കുരിശിൽ, പെരുമഴ പോലെ, നളിനകാന്തി, ഖലീഫ ഉമറിൻ്റെ പിന്മുറക്കാർ, കടൽ, കത്തുന്ന ഒരു രഥചക്രം, ഹാരിസൺ സായിവിൻ്റെ നായ.